പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇറാൻ ആണവ സമ്പുഷ്ടീകരണം പൂർത്തിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതു നിമിഷവും ഇസ്രായേലിനെ ആക്രമിക്കുവാൻ സാധ്യതയുണ്ട് എന്ന ഫ്രഞ്ച് ഇന്റലിജൻസ് മേധാവിയുടെ റിപ്പോർട്ട് ചിലയിടങ്ങളിൽ നിന്നൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇറാൻ ഒരിക്കലും പരാജയപ്പെട്ട് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പരാജയപ്പെട്ട് പത്തിമടക്കുകയായിരുന്നില്ല, മറിച്ച് തിരിച്ചടിക്കുവാൻ തക്കവണ്ണം ശക്തി സംഭരിക്കുകയായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇറാൻ പ്രതിരോധ ഇറാൻ ഇന്റലിജൻസ് മേധാവിയുടെ ഇറാൻ ആണവ സമ്പുഷ്ടീകരണം പൂർത്തിയാക്കി ഏതു നിമിഷവും ഇസ്രായേലിനെ ആക്രമിക്കും എന്ന രീതിയിലുള്ള വെളിപ്പെടുത്തലോടുകൂടി വ്യക്തമാകുന്നത്. മറ്റൊന്നുകൂടി ലോകത്തെ അന്താരാഷ്ട്ര തലത്തിലെ പ്രതിരോധ വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇസ്രായേലും അതുപോലുള്ള ഇസ് ഇറാന്റെ പ്രോക്സി സംഘടനകൾ ഇസ്രായേലുമായിട്ട് ഒരു കരാറിൽ ഒപ്പിടുന്നതിന് കാരണം ഇറാൻ സമ്പൂർണ്ണ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തി ആണവ ആണവ ശക്തിയാകുന്ന സമയത്ത് ഇറാൻ ഇറാനോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന ഉദ്യമം മുൻനിർത്തിയാണ് ഒരുപക്ഷെ ഹിസ്ബുള്ളയൊക്കെ ഇസ്രായേലുമായിട്ടൊരു കരാറിൽ, ഒരു വെടിനിർത്തൽ കരാറിൽ, താൽക്കാലികമായിട്ടെങ്കിലും അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടത് എന്ന രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പക്ഷേ നേരത്തെ അമേരിക്കയുടെ ചില ഇന്റലിജൻസ് ഏജൻസികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറാന് രണ്ടോ മൂന്നോ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഒരു യുറേനിയം സമ്പുഷ്ടീകരണം നടത്തി അണ ആണവായുധം ഉണ്ടാക്കുവാൻ തക്കവണ്ണം അവരുടെ സാമഗ്രികൾ സജ്ജീകരിക്കുവാൻ കഴിയുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ഫ്രഞ്ച് ഇന്റലിജൻസ് മേധാവിയുടെ റിപ്പോർട്ട് വരുന്നത്, ഇറാൻ ഓൾറെഡി തന്നെ ആണവ സമ്പുഷ്ടീകരണ രാജ്യമായിട്ടുണ്ട്, ഇറാൻ ശക്തമായ ആണവ രാജ്യമായി തീർന്നിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഭയക്കേണ്ടതുണ്ട് എന്ന ഫ്രഞ്ച് ഇന്റലിജൻസ് മേധാവിയുടെ റിപ്പോർട്ട് വരുന്നത്. അത് അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്, കൂടുതൽ സംഘർഷഭരിതമാവുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊന്നുകൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, യഹിയാ സരി എന്ന് പറയുന്ന ഹൂതികളുടെ സൈനിക തലവൻ അദ്ദേഹം പുറത്തുവിട്ട വീഡിയോ റിപ്പോർട്ടിൽ പറയുന്നത്, കഴിഞ്ഞ ദിവസം മാത്രം നാൽപ്പത്തെട്ട് മണിക്കൂറുകൾ കൊണ്ട് തങ്ങൾക്ക് മൂന്ന് ഇസ്രായേലി സൈനിക പോസ്റ്റുകളെ തകർക്കുവാൻ പറ്റി എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ചില വീഡിയോകൾ ദേശ സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിക്കുന്നുണ്ട്. വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയമെടുത്തുകൊണ്ട് ഇസ്രായേലിൻ്റെ മൂന്ന് സൈനിക കേന്ദ്രങ്ങൾ ഡ്രോണുകൾ ഉപയോഗിച്ച് ഹൂതികൾക്ക് തകർക്കുവാൻ പറ്റി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം അത് വീഡിയോ റിപ്പോർട്ടായിട്ടാണ് പുറത്തു വരുന്നത്. മറ്റൊന്നുകൂടി വരുന്നുണ്ട്, സിറിയയോട് അമേരിക്ക വാഗ്ദാനം നടത്തിയതാണ്, ഇറാനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചാൽ സിറിയയ്ക്ക് മേലുള്ള ഉപരോധം അത് നീക്കാമെന്ന് ഇസ്രായേലും അമേരിക്കയും സിറിയയോട് നിർദ്ദേശിച്ചു, ആവശ്യപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ ചില അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, സിറിയ ഇറാൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. പക്ഷേ സിറിയയുടെ പ്രധാ പ്രസിഡന്റ് ബഷാർ അൽ അസദ് അത് നിഷേധിക്കുകയായിരുന്നു. ചത്താലും ഇറാനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കില്ല എന്നാണ് സിറിയയിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷം വളരെ തീവ്രമാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ജനുവരി ഇരുപതിന് മുമ്പ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസ് വളരെ ശക്തമായ നടപടികൾ, അതിഗുരുതരമായ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ജനുവരി ഇരുപത് വളരെ അടുത്തു വരികയാണ്. അപ്പോൾ ലോകം കൂടുതൽ ആകാംക്ഷാഭരിതമാവുകയാണ്. പ്രത്യേകിച്ചും അമേരിക്ക ഇസ്രായേലി പൗരത്വമുള്ള, അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും രണ്ടു രാജ്യങ്ങളുടെയും പൗരത്വമുള്ള ഒരു ബന്ദി ഈ അടുത്ത നിമിഷങ്ങളിൽ, ഈ അടുത്ത മണിക്കൂറുകളിൽ ഹമാസിൻ്റെ കൈ തടവറകളിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടിരുന്നു. ഹമാസ് പറയുന്നത് അത് ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിലാണ് കൊല ചെയ്യപ്പെട്ടതെന്നാണ് ഹമാസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക വളരെ വലി വളരെ വലിയ ദേഷ്യത്തിലാണ്, വളരെ വലിയ കോപത്തിലാണ്. അതുകൊണ്ടാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ജനുവരി ഇരുപതിന് താൻ അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ ബന്ദികളുടെ മോചനം ഉണ്ടായിട്ടില്ലെങ്കിൽ അതിഗുരുതരമായ അവസ്ഥയിലേക്ക് ഹമാസ് കടന്നു പോകേണ്ടി വരുമെന്ന്. പക്ഷേ ഹമാസ് എത്രത്തോളം കാര്യമായിട്ട് എടുക്കുന്നുണ്ടെന്നറിയില്ല. കാരണം വളരെ ശക്തമായ ബങ്കറുകളിലാണ് ഇത്തരം ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. പ്രത്യേകിച്ചും വടക്കൻ കൊറിയയുടെയൊക്കെ നിർദ്ദേശത്തിൽ, അവരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങളിൽ നിർമ്മിച്ച ബങ്കറുകളാണ്. അതിൽ തന്നെ മുപ്പത്തിമൂന്നിൽ പരം ബന്ദികൾ കൊല ചെയ്യപ്പെട്ടു. നൂറിൽ മുപ്പത്തിമൂന്നിൽ പരം ബന്ദികൾ കൊല ചെയ്യപ്പെട്ടു എന്ന് ഇന്നലെ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവന ഉണ്ടായതായി ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. എത്രത്തോളം വിശ്വസ്തതയുണ്ട് എന്നറിയില്ല. മുപ്പത്തിമൂന്നിൽ പരം ബന്ദികൾ ഇസ്രായേലിലെ തന്നെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്ന രീതിയിൽ പുറത്തു വരുന്നു. അതിനിടയ്ക്കാണ് ഒരു അമേരിക്കൻ ഇസ്രായേലി, അമേരിക്കയിലും ഇസ്രായേലിലും ഇതുപൗരത്വമുള്ള മറ്റൊരു പൗരൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് അഭ്യർത്ഥിച്ചത്, ദയവായി തങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഹമാസിൻ്റെ കൈകളിൽ നിന്ന് മോചിപ്പിക്കണം. കഴിഞ്ഞ നാനൂറ് ദിവസങ്ങളായി ബന്ധപ്പെട്ടവരെ ഉടയവരെയൊന്നും കാണാതെ തങ്ങൾ വളരെ ദുരിതത്തിലാണ് എന്ന ഒരു അഭ്യർത്ഥന അമേരിക്കൻ പ്രസിഡന്റിനോടുണ്ടായത്. പക്ഷേ അവസാനമായി യുദ്ധവിശകലനം ഫ്രഞ്ച് വിദഗ്ധന്മാർ ചെയ്യുമ്പോൾ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ചും ഹിസ്ബുള്ള, ഹൂതികൾ എന്നിവർ ഇറാൻ ഒരു സമ്പൂ സമ്പൂർണ്ണ യുറേനിയം രാജ്യമായി, ഒരു ആണവായുധ രാജ്യമായി തീരുന്നതുവരെ അവർ ക്ഷമിച്ചിരിക്കുകയാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ അവർ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു കാര്യം കൊണ്ട് ഇറാൻ സമ്പൂർണ്ണ ആണവായുധ രാജ്യമായി, അതുകൊണ്ട് തന്നെ ഇറാനിലെ പ്രോക്സി സംഘടനകളും വളരെ ശക്തമായി തന്നെ ഇസ്രായേലിനെ ആക്രമിക്കും. ഇറാനും ഈ ആണവായുധങ്ങളുടെ സമ്പൂർണ്ണമായി, നേരത്തെയൊക്കെ അവരെ യുറേനിയമൊക്കെ കൈവശമുണ്ടായിരുന്നെങ്കിലും പൂർണ്ണമായും ഒരു ആണ ആണവായുധം സജ്ജീകരിക്കുന്ന രീതിയിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഫ്രഞ്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇറാൻ പൂർണ്ണമായും ആണവ സജ്ജീകരണ രാജ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഇസ്രായേലിന് മേൽ ഇറാന്റെ വളരെ തന്ത്രപൂർണമായ ഒരു ആക്രമണം ഉണ്ടാകുമെന്നാണ്. നേരത്തെ ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇറാന്റെ സൈനികർ അവർ സിറിയയിലെത്തിയിട്ടുണ്ട് എന്നാണ്. പ്രത്യേകിച്ചും സിറിയയിലെ സർക്കാരിനെതിരെ പോരാടുന്ന വിമതരെ സഹായിക്കുന്നതിന് വേണ്ടി അവിടെ വിമതരെ സഹായിക്കുന്നതിന് വേണ്ടി ചില ഇസ്രായേലി ഇടപെടലുകളൊക്കെ ഉണ്ടാകുന്നു എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇസ്രായേൽ ഇസ്രായേലിന് പ്രത്യേകിച്ചും ഇറാന്റെ ചില ഡ്രോണുകൾ വിമതർക്കെതിരെ ഇറാ ഇസ്രായേൽ വിമതർക്കെതിരെ ഇറാൻ വിക്ഷേപിച്ച ചില ഡ്രോണുകൾ അത് ഇസ്രായേലിന് വിമതർ മീൻസ് സിറിയയിൽ പോരാടുന്ന തീവ്രവാദികൾ അതിൻ്റെ ഡീറ്റെയിൽ ഇസ്രായേലിന് കൊടുത്തു എന്ന് ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്ന സൂചിപ്പിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇറാൻ ഇസ്രാ ഇറാൻ ഇസ്രായേലി പിന്തുണയോടുകൂടി സിറിയയിൽ പൊരുതുന്ന പൊരുതുന്ന വിമർ വിമതർക്ക് നേരെ അയച്ച ഡ്രോണുകൾ അത് വിമതർ ഇസ്രായേലിനെ ഏൽപ്പിച്ചു. ആ ഡ്രോണുകളുടെ നിർമ്മാണ രീതികളൊക്കെ പഠിക്കാനെന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നറിയില്ല. അതാണ് ഏറ്റവും വലിയ റിപ്പോർട്ടുകൾ ആ മിഡിൽ ഈസ്റ്റിനെ കുറിച്ച് സംബന്ധിച്ച് വരുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, ഇറാന്റെ കരസേന അവർ സിറിയയിലോട്ട് കടന്നിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആ കരസേന ഏകദേശം ഇസ്രായേലിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് നീങ്ങുന്നു എന്ന രീതിയിലും റിപ്പോർട്ട് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ വിമതരെ നേരിടുന്നതിനൊപ്പം തന്നെ എന്തെങ്കിലും യുദ്ധപരമായ നടപടികൾ മുന്നോട്ടുണ്ടായാൽ അത് ഒരുപക്ഷെ ഇസ്രായേലി കരസേനയും ഇറാൻ്റെ കരസേനയും തമ്മിൽ നേരിട്ട് സിറിയയുടെ അതിർത്തികളോ ലെബനന്റെ അതിർത്തികളിലേക്കോ ഒരു ഏറ്റുമുട്ടുന്ന സംഭവ വികാസങ്ങളും ഉണ്ടാകാമെന്ന രീതിയിലൊക്കെയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിറന്നു വീഴുന്ന കുട്ടികളെങ്കിലും സമാധാനത്തിൽ ജനിച്ചു വീഴട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മിഡിൽ ഈസ്റ്റിലെ, പ്രത്യേകിച്ചും സിറിയയിലെ, ലെബനാനിലെ, ഇസ്രായേലിലെ, ഫലസ്തീനിലേക്ക് സ്ഥിതിവിശേഷങ്ങൾ വളരെ സങ്കീർണമാവുകയാണ്. പക്ഷേ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ മോചനം അത് അത്യന്താപേക്ഷിതമാണ്. എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ തന്നെ പതിറ്റാണ്ടുകൾ ഒന്ന് ശ്വാസം വിടുവാൻ പോലും ഇസ്രായേലിൻ്റെ അനുവാദം തേടേണ്ടി വരുന്ന ഒരു രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ നമുക്ക് അനുകൂലിക്കാതിരിക്കുവാൻ തരമില്ല. എങ്കിലും ഇസ്രായേലിൻ്റെ സ്വാതന്ത്ര്യവും പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. ഇസ്രായേലും ഫലസ്തീനും പരസ്പരം അംഗീകരിച്ച് ഇരു രാജ്യങ്ങളും സ്വതന്ത്രമാകുന്ന ഒരു പുലരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതിനപ്പുറം നമുക്ക് എന്താണ് കഴിയുക? തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്. തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.